നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ഒരു കയ്യെ അരയിലിങ്ങനെ കെട്ടിക്കൊണ്ട് മറ്റേ കയ്യിൽ വെണ്ണ ഉരുള കഴിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല പൊന്നുണ്ണികൃഷ്ണനായിട്ടായിരുന്നു. നമ്മുടെ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു നിമിഷം തൊഴാം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ന് ഓഫീസിൽ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല മഴയുണ്ട്. ഇടയ്ക്ക് മഴ ഒരു 10 മിനിറ്റ് പെയ്യും. ഇപ്പം നല്ല വെയിലാണ്. ഞാനിവിടെ വരുമ്പോൾ മഴ നനഞ്ഞുകൊണ്ട് ഓടിക്കയറിയതാണ്. ഇപ്പോൾ അതൊരു ഞാൻ വന്നിട്ടൊരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പം നല്ല വെയിലാണ്. അപ്പോൾ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ക്ലൈമറ്റ് ആണെന്ന് പറയില്ലേ, അതാണ്. പിന്നെ നടയിലൊക്കെ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് നല്ലോണം ഉണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചു തിരക്കൊഴിഞ്ഞോ തിരക്കൊഴിഞ്ഞോ എന്ന്. അപ്പോൾ ഈ ശനി ഞായറുമായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. നാളത്തെ കാര്യം നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ തിരക്ക് കുറച്ച് കുറവുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ ഒരു എന്താ പറയുക ഷോർട്ട് ഫിലിം പോലെ ഒരു ഷോർട്സ് വിഷ്ണു ചെയ്തിട്ടുണ്ടായിരുന്നു, പാൽപ്പായസം കിട്ടുന്നതിൻ്റെ ഒരു ഷോർട്സ്. അപ്പോൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഞങ്ങൾക്ക് വന്നൊരനുഭവമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ ഭക്തജനങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരനുഭവമാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ടും വന്നു, ഇങ്ങനെ എനിക്കും ഉണ്ടായിട്ടുണ്ട് എനിക്കും ഉണ്ടായിട്ടുണ്ട് പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു എനിക്ക് തോന്നണ കുറേ പേർക്ക് ഗുരുവായൂരപ്പൻ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. നമ്മൾ നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ലോണം ആഗ്രഹിച്ചിട്ട് അവിടെ ചെന്നിട്ട് അത് കിട്ടാതെ ഒരിക്കലും ഭഗവാൻ തിരിച്ച് പറഞ്ഞേക്കില്ല തോന്നുന്നു അല്ലേ. അപ്പോൾ എന്തായാലും ആ പാൽപ്പായസം ആ ഷോർട്ട് ഫിലിം കണ്ടിട്ട് കുറേ പേര് ചോദിച്ചു കേട്ടോ, വിഷ്ണുവിൻ്റെ കാലിന് എന്ത് പറ്റിയെന്ന്. വിഷ്ണുവിൻ്റെ കാലിനൊന്നും പറ്റിയിട്ടില്ല, വിഷ്ണു ആക്ട് ചെയ്തതാണ്. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. എല്ലാവരും കുറേ അമ്മമാർ ചോദിച്ചു, അയ്യോ മോൻ്റെ കാലിന് എന്താ സവിതയെ പറ്റിയതെന്ന്. ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, സുഖമായിട്ടിരിക്കണു. പിന്നെ കൂടെയുള്ളത് ആഷികയാണോ ചോദിച്ചിട്ടുണ്ട്. ആഷികയല്ല, ആഷിക ഇപ്പോൾ ക്യാരിങ് ആയിരിക്കുകയാണല്ലോ. അപ്പോൾ ആഷികയുടെ ഒരു സുഹൃത്താണത്. ആ കുട്ടി ഇപ്പോൾ നമ്മളുടെ 2-3 ഷോർട്സിൽ ആ കുട്ടി മുഖം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയാണ് ഇതിലും ഇനി വരാൻ പോകുന്നതിലും ഉണ്ട്. ആ കുട്ടി തന്നെയാണ് ലീഡ് ചെയ്യുന്നത് ആ റോള്. അങ്ങനെ ഒരു കുറച്ചൊരു ക്രൂ മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ ഇപ്പോൾ guruvayoor Devotees Online അണിയറ പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കൂടുതലായിട്ട് എന്നെയാണ് കാണുന്നത് വെച്ചാലും ഇതിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെല്ലാവരും ചേർന്ന് കുറേ എഫേർട്ട് എടുത്തിട്ട് കുറേ ഇതുപോലത്തെ ഷോർട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ വിഷ്ണുവിൻ്റെ നമ്പറിലേക്ക് ഷെയർ ചെയ്തോളൂ കേട്ടോ. അതിൽ നിന്ന് ഇതുപോലെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന അനുഭവങ്ങളെടുത്ത് അവർക്ക് പുതിയ പുതിയ ഷോർട്സ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ആർക്കൊക്കെയാണോ സാധിക്കുക അവരെല്ലാവരും നിങ്ങളുടെ അനുഭവങ്ങൾ, ഇതുപോലത്തെ വളരെ മനോഹരമായ അനുഭവങ്ങൾ, കൃഷ്ണ അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന അനുഭവങ്ങളൊക്കെ വിഷ്ണുവിൻ്റെ നമ്പറിലേക്കൊന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. 9846937939 ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. അറിയാലോ, നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. ആദ്യത്തെ ചോദ്യം, ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ ഇവരുടെയൊക്കെ പേര് കേട്ടിട്ട്. ഭാഗ്യ, വിവേക്, പാർവതി, ഷീജ, അങ്ങനെ കുറേ പേരുടെ സ്ഥിരം പേരുകൾ കേൾക്കാറുണ്ടല്ലോ. ഇവരുടെ പേരുകൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഭാഗ്യ കുറേ ചോദ്യങ്ങളാട്ടോ ഭാഗ്യ ചോദിച്ചിരിക്കുന്നത്. vakacharth ഗുരുവായൂരപ്പന് മാത്രമാണോ, വേറെയുള്ള ക്ഷേത്രങ്ങളിലുണ്ടോ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഗുരുവായൂരത്തെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ കേട്ടോ. എനിക്ക് വേറെയുള്ള ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ എന്താണെന്നോ അവിടെ എപ്പോഴാണ് തുറക്കുക എപ്പോഴാണ് അടക്കുക അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം അറിയാമെന്നൊന്നും ഞാൻ പറയണില്ല. ചില കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നത് ഷെയർ ചെയ്യാം. അപ്പോൾ വേറെ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ അറിയില്ല. ഇനി vakacharth എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. വാകച്ചാർത്തിൻ്റെ ഐതിഹ്യം, അത് ഐതിഹ്യമല്ല. ആദ്യം ശ്രീ ഗുരുവായൂരപ്പൻ്റെ nirmalyam, അത് തലേ ദിവസത്തെ ആ ഒരു അലങ്കാരങ്ങളോടുകൂടി നമ്മൾ കാണുന്നത്. തൃപ്പുക കഴിഞ്ഞ് നടയടച്ചതിന് ശേഷം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്ന വിഗ്രഹമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിർമാല്യ ദർശനം വളരെ ഗംഭീരമാണ്, അല്ലെങ്കിൽ വളരെ നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു നിർമാല്യത്തിൻ്റെ സമയം കഴിഞ്ഞാൽ ആ ഒരു nirmalyam തലേ ദിവസത്തെ എല്ലാ അലങ്കാരങ്ങളും മാറ്റിയെടുത്ത് അതിനുശേഷം ഭഗവാനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുകയാണ്. അപ്പം എണ്ണ തേച്ച് കഴിഞ്ഞാൽ എണ്ണ പോവാൻ സോപ്പ് തേക്കണമല്ലോ അല്ലേ? സോപ്പിന് പകരമായിട്ടാണ് ഈ വാകപ്പൊടി. ഞാൻ മനസ്സിലാവണ രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ, അല്ലാതെ സോപ്പിന് പകരം വാകപ്പൊടി എന്നൊന്നും പറഞ്ഞ് ഉയർത്തി പിടിക്കരുത്, അങ്ങനെയല്ല. ആ വിഗ്രഹത്തിൽ അപ്പോൾ എണ്ണാഭിഷേകമാണ് ആദ്യം നടക്കുക. എണ്ണ തേച്ച് ശ്രീ ഗുരുവായൂരപ്പൻ കുളിക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ എണ്ണ പോവാനായിട്ട് അടുത്തത് എന്താ വേണ്ടത്? ഇഞ്ചയും വാകയും ഒക്കെ ചേർത്ത് ആ ഒരു വാകപ്പൊടി ഇട്ട് വാക കൊണ്ട് vakacharth എന്ന് പറയുന്നത് ആ ഒരു എണ്ണയൊക്കെ പോവാൻ പാകത്തിന് vakacharth. അല്ലാതെ അതിന് ഐതിഹ്യമൊന്നുമില്ല കേട്ടോ. വാകപ്പൊടി എവിടെ നിന്നാണ് കിട്ടുന്നതെന്നാണ് അടുത്ത ചോദ്യം. ഈ എണ്ണ കൊണ്ടുവരുന്നത് ഗുരുവായൂരപ്പൻ രാമകൃഷ്ണൻ സാർ ഇതേ ചോദ്യം മുന്നേ ചോദിച്ചിരുന്നു കേട്ടോ. വാകപ്പൊടി അല്ലെങ്കിൽ എണ്ണ അഭിഷേകത്തിനുള്ള എണ്ണ ഇതൊക്കെ കൊണ്ടുവരാൻ പ്രത്യേകം ആൾക്കാരുണ്ടോ എന്നുള്ളത്. എണ്ണ കൊണ്ടുവരാൻ പ്രത്യേകം ആൾക്കാരുണ്ട് കേട്ടോ, പ്രത്യേകം നിയമിച്ചിട്ടുള്ള കുടുംബക്കാരുണ്ട് ഇവിടെ. വാകപ്പൊടിയും അവർ തന്നെയാണോ കൊണ്ടുവരണതെന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ പിന്നെ ഒരു ചോദ്യം ചോദിച്ചത്, കഴിഞ്ഞ ദിവസം ഞാൻ ഉദ്ധവദൂതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉദ്ധവദൂതിനെ കുറിച്ചൊന്നും കേട്ടിട്ടില്ല. ഉദ്ധവഗീത എന്ന് പറയുന്നത് തന്നെയാണോ ഉദ്ധവദൂത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല, രണ്ടും രണ്ട് തന്നെയാണ്.
ഉദ്ധവഗീത എനിക്ക് തോന്നുന്നത് ഏറ്റവും അവസാനം ഭഗവാന്റെ ആ ഒരു സ്വർഗാരോഹണ സമയമായി എന്ന് ഉദ്ധവനെ അറിയിക്കുന്ന സമയത്തുള്ള ഉദ്ധവസ്തുതിയും അങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു. പക്ഷേ ഉദ്ധവദൂത് എന്ന് പറയുന്നത് ഭഗവാൻ മധുരാപുരിയിലേക്ക് പോയതിന് ശേഷം അവിടെ നിന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ഉദ്ധവരെ ഗോപികമാരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ട് ഉദ്ദേശ്യങ്ങളാണ് ഈ ഒരു ഗോപികമാരുടെ അടുത്തേക്ക് ഉദ്ധവരെ പറഞ്ഞയക്കുമ്പോൾ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏറ്റവും എന്താ പറയുക, ജ്ഞാനിയായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അവർക്ക് നമുക്കൊരു അവരുടെ ഒരു രീതികൾ തെറ്റാണെങ്കിൽ അവരെ നല്ല രീതിയിലേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവർ ഏറ്റവും നല്ല പ്യുവർ ക്വാളിറ്റി ഉള്ള ആളുകളായി മാറുമല്ലോ. അതേമാതിരി വളരെയധികം ജ്ഞാനം ഉള്ള ഒരാളാണ് ഉദ്ധവർ. അപ്പോൾ ഉദ്ധവർക്ക് ശരിക്കുള്ള ഭക്തിഭാവം എന്താണ് എന്ന് കാണിച്ചു കൊടുത്താൽ ഏറ്റവും ഉത്തമനായ ഭക്തനായി മാറും എന്നുള്ളത് ഭഗവാൻ അറിയാം. അപ്പോൾ ഭഗവാനിൽ ഏറ്റവും കൂടുതൽ ഭക്തി ഉണ്ടായിരുന്നത് ഈ ഒരു ഗോപികമാർക്ക് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നന്ദ വ്രജത്തിലുള്ള ആളുകൾക്ക് തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ ഭക്തിഭാവം എന്താണ് എന്നുള്ളത് ഉദ്ധവരെ മനസ്സിലാക്കിക്കുക എന്നുള്ളത് ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം, ഭഗവാൻ മധുരാപുരിയിലേക്ക് പോയതിന് ശേഷം ഭഗവാന്റെ ആ ഒരു പോയ ആ ഒരു വിരഹ ദുഃഖം എന്ന് പറയില്ലേ, അത് ഓരോ ഓരോ ഗോപീജനങ്ങൾക്കും ഉണ്ടായിരുന്നു, ഗോപി ഗോപന്മാർക്കും ഉണ്ടായിരുന്നു. അവരുടെ ആ ഒരു വിഷമത്തിനെ ഇല്ലാതാക്കാൻ ഉദ്ധവരെ വിചാരിച്ചാൽ സാധിക്കും എന്ന് ഭഗവാന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഈ രണ്ട് ഉദ്ദേശങ്ങൾ കൊണ്ടാണ് ഭഗവാൻ ഉദ്ധവരെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും പറഞ്ഞയച്ചത്. ഭഗവാൻ പോയി കംസവധം കഴിഞ്ഞ് അവിടെ ഉഗ്രസേന മഹാരാജാവിനെ രാജാവായി വാഴിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് ഉദ്ധവരെ ഇവിടേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ്. ഉദ്ധവർ ഇവിടെ വന്നിട്ട് എന്താ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ ആ കഥ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടായിരിക്കും, അല്ലാതെ ഗുരുവായൂരപ്പൻ അങ്ങനെ അതൊരു വികൃതിയായിട്ട് കാണിക്കില്ല എന്ന് തന്നെ വേണം കരുതാൻ. അപ്പോൾ ആ കഥ ഒരിക്കൽ കൂടി പറയാൻ എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം കേട്ടോ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കഥ പറഞ്ഞാൽ നന്നായിരിക്കുന്നു ഭാഗ്യ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ എനിക്ക് ഇന്നലെ പേഴ്സണൽ മെസ്സേജായിട്ട് കുറേ പേര്, കുറേ അമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ച ദിവസം മതിയായിരുന്നു കഥ പറയലെന്ന്. അപ്പോൾ ഇനി വരുന്ന വ്യാഴാഴ്ച നമുക്ക് ഈ ഒരു കഥ അനുസ്മരിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗോവിന്ദ പട്ടാഭിഷേകം എന്നാൽ എന്താണെന്നും രോഹിണി അമ്മയും ദേവകി അമ്മയും സഹോദരിമാരാണോ എന്നും ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അമ്മയും പറഞ്ഞിട്ടുണ്ട്, ഷീജ ചേച്ചിയും പറഞ്ഞിട്ടുണ്ട് വ്യാഴാഴ്ച കഥ പറഞ്ഞാൽ നന്നായിരിക്കും എന്ന്. അന്ന് സത്സംഗം ഉണ്ടായിരിക്കില്ലേ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അത് അത് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഓരോ ഷെഡ്യൂളൊക്കെ കറക്റ്റായിട്ട് വരണേ ഉള്ളൂ. സ്കൂളിങ്, അത് അതിൻ്റെ ഒരു സമയവും ഇത് മഴ എല്ലാം കൂടി അന്നത്തെ ഒരു സൗകര്യത്തിനനുസരിച്ച് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഗോവിന്ദ പട്ടാഭിഷേകം എന്ന് പറയുന്നത് ആ ഒരു ഇന്ദ്രൻ 7 ദിവസവും മഴ പെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ആ വ്രജവാസികളെ എല്ലാം ആ ഒരു ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴെയായിട്ട് ഭഗവാൻ നിർത്തി അവരെ എല്ലാവരെയും രക്ഷിച്ചു എന്ന് പറഞ്ഞില്ലേ. അതിനുശേഷം പുതിയൊരു വൃന്ദാവനം തന്നെ നിർമ്മിച്ച് ഭഗവാൻ ഓരോരുത്തർക്കും പുതിയ ഗൃഹങ്ങളെല്ലാം നൽകിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇന്ദ്രന് തൻ്റെ തെറ്റ് മനസ്സിലായപ്പോൾ ഭഗവാനോട് വന്ന് മാപ്പ് ചോദിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ വരാനൊരു ഭയം തോന്നിയപ്പോൾ അദ്ദേഹം കൂട്ടുവിളിക്കാൻ ശ്രമിച്ചത് ബ്രഹ്മാവിനെയാണ്. ബ്രഹ്മാവ് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് അദ്ദേഹം കൂട്ട് വിളിച്ചത് പശുക്കളുടെ എല്ലാം ആ ഒരു റാണിയായിട്ടുള്ള കാമധേനു, സുരഭി എന്ന ആ ഒരു കാമധേനുവിനെയാണ് വിളിച്ചത്. കാമധേനുവിനോട് പറഞ്ഞു, ഇന്ദ്രനോട് ക്ഷമിക്കണം, അദ്ദേഹത്തിന് ഇങ്ങനെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതല്ലേ, സാരമില്ല എന്ന് വിചാരിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വക്കാലത്ത് പറയാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ സുരഭി പറഞ്ഞത് അങ്ങനെയല്ല. ഈ 7 ദിവസം മഴ പെയ്യിക്കുന്ന സമയത്ത് ഇന്ദ്രൻ ഞങ്ങൾ പശുക്കളെ കുറിച്ചൊന്നും ആലോചിച്ചില്ല. അങ്ങനെയുള്ള ഇദ്ദേഹത്തിനെ ആ ഒരു രാജാവായിട്ട് ഞങ്ങളുടെ ഒക്കെ ഈശ്വരനായിട്ട് കാണാൻ ഇനി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങ് വേണം ഞങ്ങളുടെ ഈശ്വരനായിട്ട് ഞങ്ങളുടെ എല്ലാമായിട്ട് മാറാൻ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ സുരഭി തൻ്റെ പാലുകൊണ്ട് അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. അതിനെയാണ് ഗോവിന്ദ പട്ടാഭിഷേകം എന്ന് പറയുന്നത്. ഗോക്കളുടെയൊക്കെ നാഥനായിട്ട് നമുക്ക് എല്ലാ കാലത്തും അറിയപ്പെടുന്നത് നമ്മുടെ ഉണ്ണികൃഷ്ണനെയാണല്ലോ. അപ്പോൾ ഈ ഒരു ഗോവിന്ദ പട്ടാഭിഷേകം എന്നുള്ളത് മനസ്സിലാലോചിക്കണം പാലഭിഷേകം ചെയ്യുന്ന സമയത്തെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഷീജ ചേച്ചി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പം അത് മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്തതായിട്ട് രോഹിണി അമ്മയും ദേവകി അമ്മയും സഹോദരിമാരാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, എൻ്റെ അറിവിൽ അവർ സഹോദരിമാരല്ല, അവരെ വസുദേവരുടെ പത്നിമാരാണ്. രോഹിണി എന്ന പത്നിയാണ് ആദ്യത്തെ പത്നി, ദേവകി എന്ന പത്നിയാണ് രണ്ടാമത്തെ പത്നി. അവരുടെ മക്കൾ, രോഹിണി അമ്മയുടെ മകനാണ് ബലരാമൻ, ദേവകി അമ്മയുടെ മകനാണ് നമ്മുടെ വാസുദേവ കൃഷ്ണൻ. അപ്പോൾ അതും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ദേവകി വസുദേവന്മാർക്ക് ഒരു പുത്രി കൂടിയുണ്ട്, സുഭദ്ര കേട്ടോ, ഭഗവാന്റെ അനിയത്തി, രാമകൃഷ്ണന്മാരുടെ അനിയത്തി. അപ്പം അടുത്ത ചോദ്യം തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, നെയ്ജപം കുട്ടികൾക്ക് കൊടുക്കാൻ പാടുമെന്ന്. കുട്ടികൾക്ക് കൊടുക്കാം, സദ്ബുദ്ധിക്ക് വളരെ വിശേഷമാണ് നെയ്ജപം. 10 രൂപയാണ് നെയ്ജപം ചീട്ടാക്കാനായിട്ട് വേണ്ടത്. രാവിലത്തെ ശിവേലിക്ക് ശേഷമാണ് നെയ്ജപത്തിൻ്റെ പ്രസാദം കിട്ടുക. വെണ്ണ തന്നെയാണ് ജപിച്ച് കിട്ടുന്നത്. അത് ഒരു ഇലയിൽ പൊതിഞ്ഞ രൂപത്തിലാണ് നമുക്ക് കിട്ടുക. ഒരു സ്പൂണോളം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, കഷ്ടി ഒരു സ്പൂണോളം മാത്രം ഒരാൾക്ക് സേവിക്കാൻ മാത്രമുള്ള അളവിലേ ഉണ്ടാവുള്ളൂ. സാധാരണ ഗർഭിണികളാണ് സേവിക്കുക. ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടിയിട്ടാണ് ഇത് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ സേവിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ലൈവിൽ വന്നത് അറിഞ്ഞില്ല, ലൈവ് കാണാൻ പറ്റിയില്ല, പിന്നീടാണത് കണ്ടത്.
മുൻകൂട്ടി പറയണമെന്ന്. മിനിയാന്നത്തെ ലൈവിൽ വിഷ്ണു അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ ലൈവിൽ വരുന്നുണ്ടെന്ന്. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാതിരുന്നത് കേട്ടോ. ഇനി ഞാൻ ലൈവിൽ വരുന്ന സമയത്ത് സ്റ്റോറി ഇടാം കേട്ടോ. ഞാൻ എൻ്റെ ആ ഒരു വാട്സപ്പ് നമ്പറിൽ സ്റ്റോറി ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് വിചാരിക്കണു. പിന്നെ നാളെ ലൈവ് ഉണ്ടോയെന്ന് ഇന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആ ഒരു സമയത്തിന് ഫ്രീ ആയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എനിക്ക് എപ്പോഴും ഒരു ടെൻഷനാണ്. ഇന്നലെ തന്നെ നമ്മൾ 11 മണിക്ക് ലൈവ് പറഞ്ഞിട്ട് 11:15 കഴിഞ്ഞിട്ടാണ് ലൈവിൽ കയറാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു ടൈം ആ ഒരു അത്രയും 15 മിനിറ്റൊക്കെ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ, അപ്പോൾ അതെനിക്കൊരു ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുൻകൂട്ടിയൊന്നും പറയാത്തത്. ഇനി ഉണ്ടെങ്കിൽ ഞാനങ്ങനെ സ്റ്റോറി ഇട്ടേക്കാം കേട്ടോ. അടുത്ത ചോദ്യം, അരുൺ ശശിധരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മമ്മിയൂർ ഇപ്പോഴും ചുരിദാറിട്ട് പ്രവേശിപ്പിക്കില്ലേ സ്ത്രീകളെ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചുരിദാറിട്ടിട്ട് ഇപ്പോൾ കടക്കാമെന്നാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ചുരിദാറിട്ടിട്ടും സ്ത്രീകൾക്കിപ്പോൾ അകത്തേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ ഓഫീസ് വരുന്നത് മമ്മിയൂർ അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ്. പക്ഷെ ഇപ്പം നമുക്ക് മമ്മിയൂർ അമ്പലത്തിൻ്റെ അവിടെ ആ ഒരു പ്രിമൈസസിൽ വെച്ചിട്ട് ഒന്നാമത് എനിക്ക് പെലയാണ്, അത് കഴിയാതെ പോകാൻ പറ്റില്ല. ഇനി കഴിഞ്ഞാലും ആ ഒരു എന്താ പറയുക, അപ്പോൾ അവിടെ ഫുള്ള് പൊളിച്ചിട്ടിരിക്കുകയാണ്. നേരെ നമുക്ക് നോക്കിയാൽ ചുറ്റമ്പലം കഴിഞ്ഞിട്ട് ആ ഒരു നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളൊരു സംഭവമില്ല. ചുറ്റമ്പലത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ശ്രീകോവിലെല്ലാം കാണാൻ സാധിക്കും. അങ്ങനെ ചുറ്റമ്പലത്തിൻ്റെ ആ ഒരു മതിൽക്കെട്ട് മൊത്തം പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദർശന ക്രമീകരണ സമയത്തിലൊക്കെ വ്യത്യാസമുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഒരു വർഷത്തോളമൊക്കെ അതിൻ്റെ ഒരു പണി ഉണ്ടാവും തന്നെയാണ് വിചാരിക്കേണ്ടത്. അടുത്ത ചോദ്യം, നാരായണീയം എപ്പോഴും പുസ്തകപീഠത്തിൽ വെച്ചിട്ടാണോ വായിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കൃഷ്ണേന്ദു, അഞ്ജന കൃഷ്ണേന്ദു കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ വെച്ച് വായിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണോ? അങ്ങനെയൊന്നുമില്ല. നാരായണീയം നമുക്ക് കയ്യിൽ പിടിച്ചും വായിക്കാം. എപ്പോഴും നമുക്ക് പുസ്തകപീഠത്തിൽ തന്നെ വെച്ച് വായിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഞാൻ ആചാര്യൻ ആചാര്യൻ എന്ന് പറയാറില്ലേ, അവരിവിടെ ഗുരുവായൂരമ്പലത്തിൽ ഭഗവതി കെട്ടിലെ വാതിൽമാടത്തിൽ ഇരുന്നു കൊണ്ട് ജപിക്കാറുണ്ട്. നാരായണീയം ഇടയ്ക്ക് അവരുടെ കയ്യിൽ കാണാം, കയ്യിൽ പിടിച്ച് വായിക്കുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിൽ പിടിച്ച് വായിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ നമ്മളുടെ ഗൃഹത്തിലെ പൂജാമുറിയുടെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് പുസ്തകപീഠത്തിലൊക്കെ വെച്ചിട്ട് വായിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല നാരായണീയം എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ ഭാഗവതം പോലെ അത്ര വലിപ്പമുള്ളതല്ലാതെ ചെറിയ കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ചെറിയ പുസ്തകമായിട്ട് കിട്ടുമല്ലോ. അതൊന്നും പുസ്തകപീഠത്തിൽ ഇരിക്കുക പോലും ചെയ്യില്ല, അത്രയും ചെറുതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും വായിക്കാം. അടുത്ത ചോദ്യം, ദീപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അലർജി എന്നൊരു അസുഖമുണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടൊന്നും ഭേദമാവണില്ല, അപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴിപാട് പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
മരുന്നുകളൊക്കെ കഴിച്ചോളൂ. ഒപ്പം തന്നെ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ നല്ലോണം പ്രാർത്ഥിച്ചോളൂ. ചേന വഴിപാട് നടത്തുന്നത് അലർജിക്കാണ്. സ്കിൻ ഡിസീസസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അലർജിയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ചേന വഴിപാട് ചെയ്യണതെന്ന്. ചേന കൊണ്ട് തുലാഭാരം തൂക്കാം, അതല്ലെങ്കിൽ ചേന നമുക്ക് വാങ്ങി കൊണ്ടുവന്ന് വയ്ക്കാം, അതല്ലെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ ചേന ഉണ്ട് വെച്ചാൽ ആ ചേന നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ ഇവിടെ ഭക്തജനങ്ങൾ ചേന സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും ഗുരുവായൂരപ്പന്. അത് നമുക്ക് നമ്മളുടെ കൈ കൊണ്ട് എടുത്തിട്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിന് തത്തുല്യമായിട്ടുള്ള എമൗണ്ട് ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാം. ഈ ഒരു വഴിപാടിനെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, അങ്ങനെ ഒരാൾ ചെയ്ത വഴിപാട് എങ്ങനെയാണ് രണ്ടാമത് ഒരാൾക്ക് അതേ ചേന തന്നെ എടുത്ത് വെക്കാൻ പറ്റുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്ന് ഈ ഒരു സംശയം എനിക്കും മുമ്പുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ കൊടുത്തതല്ലേ പിന്നെ നമ്മളെങ്ങനെയാണ് അങ്ങനെ ചെയ്യാമെന്നൊരു സംശയം എനിക്കും വന്നിരുന്നു. പക്ഷേ നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ തുലാഭാരം തൂക്കുന്ന സമയത്തുണ്ടല്ലോ, ഒരാളെ തുലാഭാരം തൂക്കിയ അതേ ആ ഒരു ദ്രവ്യം കൊണ്ട് തന്നെയാണ് മറ്റൊരാളെയും തുലാഭാരം തൂക്കുന്നത്. ഇപ്പോൾ കദളിപ്പഴം കൊണ്ടാണ് നമുക്ക് തുലാഭാരമുള്ളത് വിചാരിക്കുക. ഒരു കൊല കദളിപ്പഴം അവിടെ തൂക്കി അത് കഴിഞ്ഞ് അടുത്ത കുട്ടീനെ തുലാഭാരം തൂക്കുമ്പോഴും അതേ കൊല കദളിപ്പഴം തന്നെയല്ലേ അവിടെ കെട്ടി തൂക്കുന്നത്. അപ്പം നമ്മളതിന് തത്തുല്യമായിട്ടുള്ള പൈസ അവിടെ അടയ്ക്കുക എന്നുള്ളതാണല്ലോ, അല്ലാതെ പുതിയ പുതിയ ദ്രവ്യങ്ങളല്ലല്ലോ എടുക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ചേനയും ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ ചേന ഭഗവാന് നമ്മളുടെ വകയായിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊന്നിലോ അത് എഫേർട്ട് എടുത്ത് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുക, അതല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നത് നമ്മൾ എത്ര രൂപയാണോ ഉദ്ദേശിക്കണ അതേ എമൗണ്ട് തന്നെ നമുക്ക് ഗുരുവായൂരപ്പന് നിക്ഷേപിക്കാം. അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ആൾരൂപം എടുത്തു വെക്കുന്നത് പോലെ തന്നെ നമുക്ക് ചേന എടുത്തു വെക്കാമെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. അടുത്ത ചോദ്യം, ലീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ടാലി കൗണ്ടർ നാലമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടുമോ എന്നുള്ളത്. ഇതുവരെ റെസ്ട്രിക്ഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ടാലി കൗണ്ടർ നാലമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകുന്നത് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുവരെ അതിനൊരു കൊണ്ടുപോകാൻ പാടില്ല അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല, കൊണ്ടുപോകാം. മനുചേച്ചി ചോദിച്ചിട്ടുണ്ട്, അർച്ചനയുടെ പ്രസാദം നാലമ്പലത്തിനകത്ത് നിന്ന് ഏത് സമയത്താണ് കിട്ടുക, മേൽശാന്തി ഏത് സമയത്താണ് കൊടുക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. മേൽശാന്തി മാത്രമല്ല കേട്ടോ, മേൽശാന്തി അവിടെ ഇല്ലാത്ത സമയത്ത് ഓദിക്കന്മാർ ഇതുപോലെ ചന്ദന പ്രസാദം നമുക്ക് ചന്ദന അർച്ചനയുടെ പ്രസാദം കിട്ടും കേട്ടോ. ഓദിക്കന്മാർക്കും ഇതുപോലെ തന്നെ മേൽശാന്തിയെ പോലെ തന്നെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് ഈ പുഷ്പാഞ്ജലി ചെയ്യാൻ അധികാരപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവരും അവിടെ ഉണ്ടായിരിക്കും. മേൽശാന്തി ഇല്ലാത്ത സമയത്ത് ഏതെങ്കിലും ഒരു ഓദിക്കൻ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നട തുറന്നിരിക്കുന്ന സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന എല്ലാ സമയത്തും അർച്ചനയുടെ പ്രസാദം അവിടെ ലഭിക്കും. ഇനി അടുത്ത ചോദ്യം അനുചേച്ചിയുടെ ഉച്ചപൂജയുടെ നട തുറക്കുന്ന സമയം എപ്പോഴാണെന്നാണ്. ഉച്ചയ്ക്ക് 12:30 മണി, 12:15 തൊട്ട് 12:30 ഉള്ളിലാണ് സാധാരണ ദിവസങ്ങളിൽ ഉച്ചപൂജയുടെ നട തുറക്കുന്നത്. ചില ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ ചിലപ്പോൾ 12:30 കഴിഞ്ഞ് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തുറക്കാൻ സാധ്യതയുണ്ട്.
ഇനി ശുദ്ധിയുള്ള ദിവസമാണെങ്കിൽ, ശ്രീ ഗുരുവായൂരപ്പന് ശുദ്ധിയുള്ള ദിവസമാണെങ്കിൽ അത് 1 മണിയുടെ ഉള്ളിൽ എന്ന് പറയേണ്ടി വരും. എന്തായാലും 12 to 1 ഉള്ളിലാണ് ഉച്ചപൂജയുടെ സമയം വരുന്നത്, നട തുറക്കുന്ന സമയം വരുന്നത് കേട്ടോ. 11:30 മണിക്ക് ഉച്ചപൂജയുടെ നിവേദ്യമാവും. അത് ഒരു 20 മിനിറ്റോളം ഉണ്ടാവും ഉച്ചപൂജയുടെ നിവേദ്യ സമയം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു 20 മിനിറ്റോളം പൂജയുടെ സമയവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കണക്കാക്കി 12:15 12:30 ഉള്ളിലാണ് നട തുറക്കുന്നത്. ഇതിൽ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ടായിരിക്കും, ചെറിയൊരു 10 മിനിറ്റിൻ്റെ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും കേട്ടോ. അടുത്ത ചോദ്യം കോഴിക്കോട് നിന്ന് പ്രിൻസി അജിത്ത് ചോദിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് ഗായത്രി മന്ത്രം ജപിക്കാൻ പാടില്ലേ എന്ന്. ഇതിൻ്റെ ഉത്തരം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അത് രണ്ട് പക്ഷമുള്ള ആൾക്കാരുണ്ട്, ജപിക്കുന്നവരുണ്ട്, ജപിക്കാത്തവരുണ്ട്. ഞാൻ ജപിക്കാത്തതിൽ പെട്ട ആളാണ്. അപ്പോൾ എനിക്ക് ജപിക്കാൻ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല. അത് നിങ്ങളുടെ ഇഷ്ടം, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് ഗായത്രി ജപിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ഞാനതിനോട് യോജിക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ ജപിക്കണില്ല, എന്നെ അത് അങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ട് ഇപ്പം ഞാൻ ഗുരുവായൂരമ്പലത്തിലേക്ക് ചുരിദാറിട്ട് കയറാറില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ ചുരിദാറിട്ട് എല്ലാവർക്കും കയറാം, പക്ഷേ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചുരിദാറിട്ട് കയറാൻ പാടില്ല എന്നുള്ളൊരു നിയമം അവിടെ നിലവിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ വിവാഹം കഴിയുന്നത് വരെയും ആ നിയമം അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ ചുരിദാറിട്ട് കയറി ഒരു ശീലമില്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ ഇപ്പോഴും കയറാൻ പറ്റില്ല. അതേപോലെ തന്നെ പക്ഷേ മറ്റുള്ള ആളുകൾ ചുരിദാറിട്ട് കയറാം എന്ന ഒരു നിയമം വന്നപ്പോൾ അതിനെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടെ ചുരിദാറിട്ട് കയറാൻ പറ്റില്ല എന്ന് പറയുന്നത് വലിയ കഷ്ടമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ ഏറ്റവും കംഫർട്ടബിളായിട്ട് സ്ത്രീകൾക്ക് ചുരിദാറിടലാണ്. അപ്പം അതുപോലത്തെ വേഷം ഇവിടെ വരുമ്പോൾ അത് പാടില്ല എന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവില്ലേ നമുക്ക്. അപ്പോൾ അതിനെ ഞാൻ വളരെ ശക്തമായിട്ട് തന്നെ അനുകൂലിക്കുന്നു. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. ഇതേപോലെ തന്നെയാണ് ഗായത്രി മന്ത്രത്തിൻ്റെ കാര്യത്തിലും. ഗായത്രി മന്ത്രം ചൊല്ലാൻ പാടില്ല എന്നാണ് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എനിക്കത് വായിൽ വരില്ല. പക്ഷെ അത് ചെല്ലാൻ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ചൊല്ലിക്കൂടാന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെല്ലുന്നവർ തുടരുക, ഇനി പുതുതായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ പഠിക്കുക. എനിക്ക് എന്തായാലും ചെയ്യാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം പ്രിൻസി അജിത്തിൻ്റെ തന്നെ മറ്റൊരു ചോദ്യമാണ്, shiveli സമയത്ത് ശ്രീലകത്ത് പൂജ ഉണ്ടാവുമെന്ന്. ഇല്ല കേട്ടോ, കുറച്ച് നേരത്തേക്ക് എന്തായാലും ഉണ്ടാവില്ല. ആ shiveli സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഹവിസ് തൂവാൻ മേൽശാന്തി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഹവിസ് തൂവുക, എല്ലാ ബലിക്കല്ലിനും ഹവിസ് തൂവിയിട്ട് മേൽശാന്തി മുമ്പിലുണ്ടാവും, പുറകിൽ ഗുരുവായൂരപ്പൻ ആനപ്പുറത്തും ഉണ്ടായിരിക്കും. അതല്ലാതെ കാഴ്ച ശിവേലിയുടെ സമയത്ത് അകത്തെല്ലാം നടക്കുന്നുണ്ടാവും, കാഴ്ച shiveli പുറത്തും നടക്കുന്നുണ്ടാവും. സാധാരണ സമയത്ത് അതില്ല കേട്ടോ. നേദ്യങ്ങളൊന്നും, നേദ്യം പൂജ അതൊന്നും ഈ കാഴ്ച ശിവേലിയുടെ സമയത്തും ഉണ്ടാവില്ല. അതല്ലാതെ ദർശനങ്ങളെല്ലാം കാഴ്ച ശിവേലിയുടെ സമയത്തുണ്ടായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം സോയിഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പന്തീരടി പൂജയെക്കുറിച്ച് പറയുമെന്ന്.
പന്തീരടി പൂജ എന്ന് പറഞ്ഞാലേ നമ്മളുടെ നിഴൽ കണക്കാക്കിയിട്ട് വരുന്നൊരു പൂജയാണ്. അതെല്ലാ അമ്പലങ്ങളിലും മഹാക്ഷേത്രങ്ങളിലെല്ലാം പന്തീരടി പൂജ ഉണ്ടായിരിക്കും. അത് കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് നമ്മളുടെ നിഴൽ 12 അടി നീളത്തിൽ വരുന്ന ആ ഒരു സമയം കണക്കാക്കിയിട്ട് ആ സമയത്താണ് പന്തീരടി പൂജ നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു 8:30 9 മണിയുടെ ഉള്ളിലാണ് പന്തീരടി പൂജ വരുന്നത്. തിരിഞ്ഞ് പന്തീരടി എന്ന് പറയുന്ന ആ നിഴൽ കണക്കാക്കിയിട്ട് അങ്ങനെയാണത് അതിൻ്റെ ഒരു താന്ത്രിക വശം വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് താന്ത്രിക വശത്തിനെ കുറിച്ച് എനിക്കറിയില്ല. ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് പന്തീരടി. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതായത് നമുക്കങ്ങനെ അതിൻ്റെ താന്ത്രിക വശങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ അതൊന്നും അല്ലല്ലോ, നമുക്കറിയാനും ഇൻട്രസ്റ്റ് അതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതും അതല്ല. അപ്പോൾ പന്തീരടി പൂജ എന്താണെന്ന് ആധികാരികമായിട്ട് ചോദിച്ചാൽ പറയേണ്ടത് ഈ നിഴൽ 12 അടി നീളം ആ ഒരു സമയം കണക്കാക്കി ആ സമയത്ത് വരുന്ന പൂജയാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത്. ഇനി അതിൽ താന്ത്രിക വശം വളരെ വിശദീകരിച്ച് വേറെ ഉണ്ടാവും കേട്ടോ പറയാൻ. അതല്ലാതെ സിമ്പിളായിട്ട് നമ്മളെപ്പോലെ, അത് എന്നെ പോലെ കുറച്ച് മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവാൻ കൂടുതൽ എളുപ്പത്തിന് ഗുരുവായൂരപ്പന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ് ഈ പന്തീരടി പൂജ എന്ന് പറയുന്നത്. അത് രാവിലെ 8:30 ആ ഒരു സമയത്ത്, 8:15 ആകുമ്പോഴേക്കും നേദ്യമാവും. 10-20 മിനിറ്റ് സമയം നേദ്യവും അതിനുശേഷം ഒരു 10-20 മിനിറ്റ് നേരം പൂജയും കഴിഞ്ഞിട്ട് 9 മണിയോട് കൂടിയിട്ടാണ് പന്തീരടി പൂജ കഴിഞ്ഞ് നേദ്യവും പൂജയും കഴിഞ്ഞ് നട തുറക്കുന്നത്. ആ സമയത്താണ് പിന്നീട് ദർശനം വരുന്നത്. ഇത് തന്നെ ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ ഉദയാസ്തമന പൂജയുടെ 18 പൂജകളും കൂടെ കഴിഞ്ഞിട്ടേ പന്തിരടി പൂജ വരുള്ളൂ. ആ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 11 മണി ആ സമയത്താണ് പന്തിരടി പൂജ ഉണ്ടാവുക കേട്ടോ. ഉദയാസ്തമന പൂജ വരുന്നത് ആഴ്ചയിൽ എന്തായാലും 3 ദിവസം ഉണ്ടായിരിക്കും. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. ഈ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ അന്നത്തെ ദിവസം വരില്ല കേട്ടോ. കാരണം ഭക്തജനങ്ങൾക്ക് തൊഴാനുള്ള സൗകര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഉദയാസ്തമന പൂജ ഹോളിഡേയ്സിനെ ഒഴിവാക്കിയിരിക്കുന്നത്. അടുത്ത ചോദ്യം. കറണ്ട് പോയിട്ടോ, അതാണ് പെട്ടെന്ന് ലൈറ്റിങ് മാറിയത്. ബിന്ദു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓദിക്കന്മാരെന്ന് പറഞ്ഞാൽ എന്താണെന്ന്. നമ്മളിതിനു മുമ്പ് ഈ ഒരു ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ആദ്യകാലത്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂരപ്പന് മേൽശാന്തി നമുക്കെല്ലാവർക്കും അറിയാം, പുറപ്പെടാശാന്തിയായിട്ട് മേൽശാന്തി ഉണ്ടെന്ന്. മേൽശാന്തിയുടെ തെരഞ്ഞെടുപ്പ് വരുന്നത് നറുക്കെടുപ്പിലൂടെയാണ്. ഇതൊക്കെ നമുക്കറിയാലോ. മേൽശാന്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി, പെലയോ വാലായ്മയോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് മേൽശാന്തിയുടെ എല്ലാ ഡ്യൂട്ടീസും നിവർത്തിക്കാൻ അവിടെ പകരത്തിന് ആൾ വേണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ 4 കുടുംബാംഗങ്ങൾ പാരമ്പര്യ അവകാശികളായിട്ട് ഇവിടെ ഓദിക്കൻ കുടുംബാംഗങ്ങളുണ്ട്.
ഈ 4 കുടുംബക്കാർ അവർക്ക് മേൽശാന്തി ഇല്ലാത്ത സമയത്ത് മാത്രമല്ല കേട്ടോ, മേൽശാന്തി ഉള്ള സമയത്തും അവരുടെ ഡ്യൂട്ടീസ് വരുന്നുണ്ട്. കാരണം രാവിലെ 3 മണി തൊട്ട് ഉച്ചയ്ക്ക് 12:30 മണി വരെ മേൽശാന്തിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോലികളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ സഹായിക്കാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക പൂജാതി കാര്യങ്ങളെ ഷെയർ ചെയ്യാനുമായിട്ടാണ് യോയിക്കന്മാരുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അതാണ്. 4 കുടുംബാംഗങ്ങളാണുള്ളത്. മുന്നൂലം, കക്കാട്, പൊട്ടക്കുഴി, പഴയം. അങ്ങനെ എനിക്ക് നാലാമത്തെ ഓർമ്മ വരുന്നുണ്ടായിരുന്നില്ല. മുന്നൂലം, പൊട്ടക്കുഴി, പഴയം, കക്കാട്, അങ്ങനെ 4 കുടുംബ അംഗങ്ങളാണ് ഇവിടെ ഓദിക്കന്മാരായിട്ടുള്ളത്. ഇവർക്ക് തന്നെ മേൽശാന്തി ആവാനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നറുക്കെടുപ്പിലൂടെ തന്നെയാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ചില സമയത്ത് അവരുടെ പേരാ വരാറുണ്ടായിരുന്നത്. കഴിഞ്ഞ മേൽശാന്തി ഇതുപോലെ പൊട്ടക്കുഴി അദ്ദേഹമായിരുന്നു കേട്ടോ, ശ്രീകാന്ത് നമ്പൂതിരി അദ്ദേഹമായിരുന്നു. അതേമാതിരി അതിന് മുമ്പ് ഡോക്ടർ കിരണാനന്ദ് അദ്ദേഹവും അതേ കക്കാടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇല്ലപ്പേര്. അപ്പോൾ അങ്ങനെ ഓദിക്കന്മാർക്ക് മേൽശാന്തി സ്ഥാനം കിട്ടാറുണ്ട്. മേൽശാന്തി എന്ന് പറയുന്നത് ആ ഒരു അദ്ദേഹത്തിനെ ആ ഒരു ഹെൽപ്പ് ചെയ്യുക അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടീസ് ഷെയർ ചെയ്യാനാണ് ഈ ഒരു ഓയിക്കന്മാരുടെ കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് ക്ലിയറായി എന്ന് വിചാരിക്കണു. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വ്യാഴാഴ്ച തന്നെ ആയിക്കോട്ടെ നമുക്ക് കഥകൾ പറയാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അമ്പലപ്പുഴയ്ക്ക് പോകാൻ വൈകി കേട്ടോ, കുറേ കാലമായി ഞാൻ പോയിട്ട്. വൈശാഖം തുടങ്ങി അവസാനിക്കുന്നത് വരെ എനിക്ക് അമ്പലപ്പുഴ കൃഷ്ണനെ തൊഴാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പെലയാണ്. അപ്പോൾ പെല കഴിയുന്നതിനോടനുബന്ധിച്ച് എനിക്ക് അമ്പലപ്പുഴയ്ക്ക് പോകണം. അപ്പോൾ ദിവസമൊന്നും നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ആ ഒരു വീഡിയോസിന് ഒന്നോ രണ്ടോ ദിവസം ഞാനില്ലെങ്കിലും വിഷ്ണു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും എന്ന് വിചാരിക്കണു. നാളെ ഞാൻ തന്നെ വരാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നാളെ കാണാം കേട്ടോ. നന്ദി.